നീ പോയിട്ട് ആര്യനെ നൈസായിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് വന്നിട്ട് ഈ വണ്ടി കയറാൻ പറ.
ആ ഓക്കെ ഓക്കെ ബോസ്, വെയിറ്റ് ചെയ്യും.
ഒരു അർജന്റ് കാര്യം എന്ന് പറയാം, ബാബുവിന്റെ കാര്യം എന്ന് പറഞ്ഞേക്കാ.
ആ ഓക്കെ ഓക്കെ.
എടാ എടാ അവിടെ ഞാനൊന്ന് അടുത്ത് പറഞ്ഞേക്കല്ലേ അവിടെ ഇങ്ങനെ.
ഇല്ലേ ബാബു ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ? അല്ലെ ചന്ദ്ര ബോസ്, ബാബു ചേട്ടൻ വിളിക്കുന്നു പറഞ്ഞാൽ കേട്ടട്ടെ?
ആ ആ ബാബു അർജന്റ് ഉണ്ടെന്ന് വരാൻ പറ.
ആ ഓക്കെ.
ആ ഓക്കെ. ആ
ആര്യക്ക് ഞാൻ ഒരു സ്ഥലം കാണിച്ചട്ടെ.
അല്ല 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 അല്ല, ആര്യ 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 ആര്യ
ഇതാരാ എന്തോ വിളിക്കുന്നു?
ഹലോ.
ഒന്ന് വണ്ടി കയറി. ബാബു ഒരു അത്യാവശ്യ കാര്യം പറയാമെന്ന് പറഞ്ഞു. എടാ നീ കയറി, നീ കയറി, നീ കയറി.
ബോസ് ഞാൻ വരണോ ബോസ്?
ഇവൻ എന്നോട് പറഞ്ഞ് എവിടെയോ സ്ഥലം കറങ്ങാൻ കൊണ്ടുപോവാന്ന്.
ഓക്കെ ബോസ്. ആ അത് ഞാൻ ചുമ്മാ
ഇല്ല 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 ഇല്ല.
കാണിക്കാൻ.
തമാശക്ക് പറഞ്ഞല്ലേ.
എടാ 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 എൻ്റെ ഫോൺ ഇതാടാ. നിനക്ക് നിന്റെ ഫോൺ കുട്ടി എനിക്ക് ആ ഫോണും തരാമോ? ജസ്റ്റ് ഒന്ന് കുട്ടിയുടെ ഫോണും തരാമോ?
ആ ഞാനിടാം, ഞാൻ വണ്ടിക്കകത്തിടാം.
എൻ്റെ ID 307.
307
എന്റെ ബുക്കാ നിൽക്കുക ബോസ്.
ആ എൻ്റെ ആണ് അത്.
അതുകൊണ്ട് ഞാൻ
കുറച്ച് പേർക്കൊക്കെ അങ്ങനെ ഇഷ്യൂ ഉണ്ടോ എന്തോ.
ആ എന്റെ അറിയില്ല, എനിക്ക് ഇല്ല പെട്ടെന്ന് എനിക്ക് 5 മിനിറ്റ് പോലും ആവുന്നില്ല, അങ്ങ് കേറുവോ തിരിച്ച്? നമുക്ക് വിളിക്കാൻ പറ്റുന്നില്ല ബോസ്.
കിട്ടിയോ?
കിട്ടി കിട്ടി കിട്ടി.
ഈ ചന്ദ്രബോസിന്റെ ബോസ് എന്ന് വിളിക്കുന്നത് എന്താ വെച്ചാൽ ഈ ചന്ദ്രൻ എന്ന് വിളിക്കാനെക്കാട്ടി നല്ലത് ബോസ് എന്ന് വിളിക്കുമ്പോ നല്ലൊരു
ആ പപ്പു, ഞാനിവിടെ മുതുക്ക്
ഇല്ല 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 ചന്ദ്ര, ഇല്ല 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 ഇല്ല, ഗാംഭീര്യമൊന്നും വേണ്ട കുട്ടി, ഇഷ്ടമുള്ള വിളിച്ചാൽ മതി.
ഗാംഭീര്യം.
ആ ആ
അതെ കുട്ടി, സംഭവം എന്ന് പറഞ്ഞു
അതല്ല ഞാൻ വിളിക്കുന്ന
ഞാൻ ചന്ദ്രാന്ന് വിളിച്ച
കഴിഞ്ഞാൽ
കാര്യം പറഞ്ഞ ബോസ്. ബോസ് ഞാൻ
കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല എന്താ വിളി കുട്ടി, സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വിളിക്കുന്ന കാര്യം പറഞ്ഞ, ഞാൻ വിളിക്കുന്ന കാര്യം പറഞ്ഞതാ.
ഉം.
ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും സെറ്റായില്ലേ? അപ്പോൾ
ആയില്ല ആയില്ല ആയില്ല, എന്താണെന്നേ ഉള്ളൂ, ആയിട്ടില്ല.
ആയിട്ടില്ലല്ലേ? അപ്പോൾ നിങ്ങൾ ഈ കാര്യം വാസുവിൻ്റെ അടുത്ത് പറയണ്ടേ?
പറയണോ?
ആ അല്ല, വാസുവിൻ്റെ അടുത്ത് ഈ കാര്യം പറയണ്ടേന്ന്. നിങ്ങൾ ഈ കാര്യം എന്നാലേ നിങ്ങൾക്ക് വാസുണ്ണൻ സമ്മതിക്കാണ്ട് ഒരിക്കലും ബാബു ഇത് സമ്മതിക്കൂല ഈ ഒരു ഇത്.
ആണോ?
ആ അതെ അതെ അതെ. കാരണം വാസുണ്ണൻ എന്നൊക്കെ പറഞ്ഞാൽ, വാസുണ്ണൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അണ്ണനാണ്. അപ്പോൾ അണ്ണൻ കൂടി കണ്ട് ഓക്കെ കൊള്ളാം നല്ല കുട്ടിയാണെന്ന് തോന്നിയാലേ അണ്ണൻ പറയാ ഓക്കെ ഇത് നിനക്ക് ചേർന്ന കുട്ടിയാണ്, അല്ലെങ്കിൽ നീ നോക്കിക്കോന്ന് പറയണ മനസ്സിലായില്ല.
ആ
അണ്ണൻ കൂടി പറഞ്ഞാലേ ആ ഒരു നല്ല സ്മൂത്തായിട്ട് പോകത്തുള്ളൂ കാര്യങ്ങൾ.
ആ എനിക്ക് ഫോൺ അടിക്കുന്ന കേൾക്കാം, പക്ഷെ എനിക്ക്
അല്ലെങ്കിൽ അണ്ണൻ കാണാതെ ഫോണ്
ഒരു ഫോൺ അടിക്കുന്ന സൗണ്ട് കേട്ടില്ലേ?
ആ കേൾക്കുന്നുണ്ടല്ലേ?
ആ
ഉം ഉം ഉം. പറയാ ബാബു ഒക്കെ ഇങ്ങനെ നടക്കണമെന്നേ ഉള്ളൂ, ഭയങ്കര ക്രൂക്കഡ് മൈൻഡാണ്.
ആ ആ ഒരു വയലറ്റ് ഒന്നും ഇഷ്ടമില്ലെന്നാണ് എന്നോട് പറഞ്ഞത്.
ആള് അല്ല ബോസ്, ആള് നല്ല ബുദ്ധിമാനാണ് കേട്ടോ.
ആണാണ്, ബുദ്ധിമാണ് ബുദ്ധിമാണ് ബുദ്ധിമാണ്.
പിന്നെ നല്ല ബുദ്ധിമാനാണ്
കുട്ടി ജസ്റ്റ് ഒന്ന് ഇറങ്ങാമോ? ജസ്റ്റ് ഒന്ന്
ഇല്ല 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 ഇല്ല.
ഇറങ്ങില്ലല്ലേ? ഓക്കെ ഫസ്റ്റ്
അതെ, ഇത് പ്രശ്നമാണ്. ഇവിടെ ഇറങ്ങിയാൽ തിരിച്ചു കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് നോ, I can't.
ആ
ബോസ്. നമുക്ക് ഇറങ്ങിയിട്ട് വരാം ബോസ്, ഒന്ന് വരൂ ബോസ്. നമുക്കൊന്ന് ഇറങ്ങി നോക്കിയിട്ട് പോരെ.
കുട്ടി ജസ്റ്റ് ഒന്ന് വണ്ടി ഇറങ്ങിയാണ്, വെടിവെക്കും, വണ്ടി ഓടിക്കണ്ട.
ഇറങ്ങുവാണ്.
ആ ദേ ദേ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നടന്നേ, അങ്ങോട്ട് നേരെ നടന്നേ, നേരെ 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 താഴോട്ട് വണ്ടി കയറ.
ചേട്ടൊക്കെ ഇവിടെ.
Babu സേട്ട് എവിടെ? വേറെ അറിയോ?
ലെഫ്റ്റ് എടുത്ത് നേരെ പോയേ.
ഈ കുട്ട എവിടെ? കേട്ടോ ഒരുത്തനെ.
പാലും
വന്ന് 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 നീ ഡ്രസ് മാറിയില്ലേ?
ബോസ് എന്നെ ബാബു ചേട്ടൻ വിളിക്കുന്നു.
ഡ്രസ് മാറിയില്ലേ?
എടാ നിന്നെ വിളിക്കണ, ഇപ്പൊ വിളിക്കണ?
ഇരിക്കുന്ന ഞാൻ ബൈക്കിലുണ്ട്, വിളിച്ചാൽ അവിടെ വരാം.
ആ എന്നെ വിളിച്ചു രണ്ടു വട്ടം.
ബൈക്ക് സേവ് ആക്ക്, ഇവിടെ കയറി ബൈക്ക് സേവ് ആക്കുക.
ബോസ് ബോസ് വണ്ടി ഓടി, ബോസ് വണ്ടി ഓടി.
എടുക്കല്ലേ എടുക്കല്ലേ. ആ സീറ്റ് പറ, സീറ്റ് പറ, സീറ്റ് പറ, സീറ്റ് പറ, സീറ്റ് പറ.
അർജന്റായിട്ട് പലയിട്ട് വരെ പോണം.
വണ്ടി
വാ വാ, കേറി കേറി കേറി
വരൂ ബോസ്, എന്നെ കിടന്ന് രണ്ടു വട്ടം വിളിച്ചു
ആയെങ്കിലല്ലേ സേവ് ചെയ്യാൻ പറ്റുള്ളൂ.
കേറി, പലയിട്ട് വരെ പെട്ടെന്ന് പോണം, വാ.
ബോസ്. വിളിക്കണം അങ്ങോട്ട്,
ഏ
അങ്ങോട്ട് വിളിക്കണോ? എന്നിട്ട് എന്ത് പറയണം? അയ്യോ അതെ
ബാബു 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 വിളിച്ച് നീ എടുക്കണ്ട, നീ എടുക്കണ്ട, നീ കണ്ടില്ല പറഞ്ഞത് കോള്.
ഞാൻ ഓക്കെ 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 ഓക്കെ, ഞാൻ വേറൊരു പണിയിലായി. രണ്ടു വട്ടം കിടന്ന് വിളിച്ചേട്ടോ.
നീ കോള് കണ്ടിട്ടില്ല, മനസ്സിലായ?
ആ കുട്ടിയുടെ ബോസ്, നമ്മൾ ആ കുട്ടിയുടെ ഫോൺ മേടിച്ചിട്ടില്ലേ?
ഏ ആ ഫോൺ എൻ്റെ ഉണ്ട്, ഫോൺ എൻ്റെ ഉണ്ട്.
ഫോൺ മേടിച്ചിട്ടില്ലേ
ഒരു മിനിറ്റ്.
ബോസ്? എന്റെ ഒരു അഭിപ്രായത്തിൽ നമുക്കത് തട്ടിക്കളയായിരുന്നു ആ കുട്ടിയെ. ഇല്ലെങ്കിൽ ആ കുട്ടിക്ക് എല്ലാം പറയത്തില്ല ആൾക്കാരത്തെല്ലാം.
തട്ടണേ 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 വേണ്ട. ഇനി ആ കൊച്ചി ഇനി ആ മലയും കുന്നും കേറി ആ കൊച്ചി ഇവിടെ വരണം.
വേണ്ടേ? സത്യം.
എന്നിട്ട് ആ കൊച്ചിന്റെ വണ്ടിയില്ല.
അതെ അതെ, പാവം ആ കൊച്ചിന്റെ ഒരു വിധിയേ.
ആ പട്ടി ബാബുവിനിട്ടൊരു പണി കൊടുക്കണം വിചാരിച്ചുണ്ട്. രണ്ടെണ്ണം കൂടി എന്നെ അങ്ങ്
ബോസിന് എന്ത് ചെയ്തു ബോസ് ഇവര്?
എടാ എന്നെ ഒന്നും ചെയ്തില്ല.
ആ ആ
കാര്യം പറ, നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല, നീ കണ്ടിട്ടില്ല, നീ അറിഞ്ഞിട്ടുമില്ല.
ഇപ്പൊ നമ്മള് കണ്ടിട്ട് നമ്മളെ ആരാന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ
എടാ എന്താ സീൻ എന്താ ബാബു?
എടാ ആര്യ കാണുന്നില്ലടാ.
നീ അല്ലേ ഈ വണ്ടി ഇതൊക്കെ എന്തോ എടുക്കാനൊക്കെ പറഞ്ഞു, എന്തെങ്കിലും അടി എന്തെങ്കിലും സീൻ എന്തായാലും?
അടിസീനല്ല, ആര്യ കാണുന്നില്ല. ഈ ഗ്യാങ് വണ്ടിയിലാണ് അവന്മാര് വന്നത്. ആ വണ്ടിയൊക്കെ എടുത്ത് കളഞ്ഞു. ഇപ്പൊ ഗ്യാങ് വണ്ടി കൊണ്ട് അവന്മാര് പോയി. ഇപ്പൊ ഞാൻ ഒരു കാറിൽ ഇങ്ങനെ നടക്കുന്നു. എന്റെ ഇവനെ പൊക്കിയാൻ പോന്നു. നീ എവിടെ നിൽക്കുന്നു ചന്ദ്രോ? നീ ഒന്ന് വന്നേ.
എടാ ആര്യനെ എന്തോ നീ ഞാൻ സ്റ്റേഷന്റെ അവിടെ, പോലീസ് സ്റ്റേഷന്റെ അവിടെ.
നീ എവിടെ നിൽക്കുന്നു? നീ എവിടെ നിൽക്കുന്നു ഇപ്പോ? ചന്ദ്രു, നിന്റെ ഒരു ഹെൽപ്പ് വേണം ചന്ദ്രു. ആര്യ കാണുന്നില്ലടാ. നീ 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 വിചാരിച്ചേ നടക്കൂ കണ്ടുപിടിക്കാൻ.
എടാ ബാബു, ഞാനുള്ള കാര്യം പറഞ്ഞില്ല, എനിക്ക് വേറെ പണിയുണ്ട്, സത്യം പറയാം, എനിക്ക് കുറെ പണികളുണ്ട്.
ബോസ്. നമുക്ക് ഈ വണ്ടി ഒന്ന് മാറ്റണ്ടേ ബോസ്?
ഇതൊന്ന് സഹായിച്ചോട്, പാവല്ലേ.
പക്ഷെ ചന്ദ്രു, നീ നേരത്തെ പറഞ്ഞത് കറക്റ്റാണ് ചന്ദ്രു.
ഇല്ല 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 ഇല്ല, എന്നെ എന്നെ എന്നെ
ചന്ദ്രു ചന്ദ്രു എന്റെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂടാ, ആര്യ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയാലോ. ഞാൻ അപ്പൊ പറയുന്നത് തട്ടിക്കൊണ്ട് പോണവൻ എന്റെ ഒരു തന്തയില്ലാത്തവനായിരിക്കും. അങ്ങനെ വല്ല ആയോ എന്തോ.
സത്യം സത്യം സത്യം.
പറയാൻ പറ്റില്ലടാ.
ബോസ് ഈ വണ്ടി
സിറ്റിയില് എല്ലാ ഉള്ള മുക്കാൽ പേരും ഓർഫൻസ് ആണ്, അറിയാലോ എനക്കത്.
ആ ഓർഫൻസിനെ പോലെയല്ലടാ, സ്വഭാവത്തിന്റെ പേരിലാണ് തന്തയില്ലാത്തവനെ വിളിക്കുന്നത്. പക്ഷെ ചന്ദ്രു, ചന്ദ്രു നീ ഒന്ന് എന്റെ കൂടെ വരണം. ചന്ദ്രു എന്റെ കൂടെ ഒന്ന് വരണം നീ.
ബാബു മറ്റേ കുക്കുവിന്റെ അടുത്തെന്താ കൊച്ചു നിക്കുന്ന ഉണ്ടായിരുന്നടാ
കുക്കു എന്റെ കൂടെ ഉണ്ട്. ഞാനും കുക്കുവോടെ അന്വേഷിച്ചോണ്ടിരിക്കുവാണ് ആര്യ.
തന്നെ?
ഞാന് കുക്കുവിന്റെ അടുത്ത് ഇപ്പൊ പോയി. കുക്കു, അമ്മ അവരെല്ലാരും ഉണ്ട്.
ആ
ഇപ്പൊ സ്റ്റേഷനിൽ നിൽക്കണേ, കംപ്ലൈന്റ് കൊടുക്കാൻ നിൽക്കണേ സ്റ്റേഷനില്.
സ്റ്റേഷനിലാ. ഓക്കെ, അത് നല്ല കാര്യം. അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്, അങ്ങനെ എന്തെങ്കിലും എന്താ തല വെച്ച് എന്തായാലും ചെയ്യ, അങ്ങനെ ബുദ്ധി ഉപയോഗിക്ക്.
ആ
എടാ ബാബു, ഞാൻ കാര്യം പറയട്ടാ.
നീ എന്ത് വരാത്ത ചന്ദ്ര?
അല്ല അല്ല, ഞാൻ എന്താ പറഞ്ഞ,
Something and she, like Arya Coming back.
Arya calling, Arya calling.
Then he took her.
hello Arya എവിടെ?
ചന്ദ്രൻ കൊണ്ടുപോയി എന്നെ ഇതാക്കി, ലൈക്ക് ഇത് എന്നെ ഒറ്റയ്ക്ക് വിട്ടിട്ട് ഒരു മലയുടെ ബാക്കിൽ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോയി.
ചന്ദ്രനോ?
അതെ, ചന്ദ്രന്റെ കൂടെ ഇതും ഉണ്ടായിരുന്നു, ഷമീർ എന്ന് പറഞ്ഞ.
സർബത്ത് ഷമീർ.
അതെ.
ഓക്കെ ഓക്കെ, ആര്യ സ്റ്റേഷനിലോട്ടോ, സ്റ്റേഷനിലോട്ടോ.
പോലീസ് സ്റ്റേഷനാ?
ആ, പോലീസ് സ്റ്റേഷനിലോട്ടോ. ഇത് കംപ്ലൈന്റ് ആക്കിയിട്ടേ ഉള്ളൂ.
ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കുന്നേ ഉള്ളൂ. അത് തട്ടിക്കൊണ്ട് പോയതാ. പിന്നെ എന്നെ ഗണ്ണി ബുക്ക് ചെയ്തു.
ആ, ഓക്കെ ഓക്കെ, സ്റ്റേഷനിലോട്ടോ, സ്റ്റേഷനിലോട്ടോ.
ഞാൻ വരുന്നത്. ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടേ
Because last time we only saw her with
Yeah, come, come, come. Sir, sir, ഇതൊരു കിഡ്നാപ്പിംഗ് ആയിരുന്നു. ആര്യ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി പറഞ്ഞത്
Arya
one mister Chandrabose Sarbat Shameer ചേർന്ന് കിഡ്നാപ്പ് ചെയ്തതാണോ, എന്നിട്ട് ഒരു മലയ്ക്ക് മേലെ ഉപേക്ഷിച്ചിട്ട് പോയി. അപ്പോ പുള്ളിക്കാരി വരുന്നുണ്ട് നേരിട്ട്. ഒന്ന് കംപ്ലൈന്റ് ഒന്ന് എടുക്കണം സാർ. ഇതൊന്ന് പെട്ടെന്ന് ഇതിനുള്ള ആക്ഷൻസ് കാര്യങ്ങളൊന്ന് എടുക്കണമായിരുന്നു.
സാർ, ഒരു മിസ്സിംഗ് കേസാണ് സാർ.
അല്ല, മിസ്സിംഗ് അല്ല, ആളെ കിട്ടി.
കിട്ടിയോ? എവിടെ ഉണ്ടായിരുന്നു?
ആളെ ഒരു മലയ്ക്ക് മേലെ വിട്ടിട്ട് പോയി. ഞാനൊരു കാര്യം ചെയ്യാം, നമുക്ക് പോയി പിക്ക് ചെയ്തിട്ട് വരാം. ആര്യ വന്നോ? സർബത്ത് വന്നോ? സർബത്തുണ്ടോ ഇവിടെ? ആര്യ ഒന്നും പറ്റിയില്ലല്ലോ.
ഇവിടെ ആക്കി എന്നെ ഫോണും മേടിച്ചെന്നെ അവിടെ ഒറ്റയ്ക്കാക്കി.
കയ്യിലെന്തൊരു പാടൊക്കെ കേട്ടോ, ആര് ഉറുക്കിയൊക്കെ പിടിച്ചു കൊണ്ടുപോയെന്ന് തോന്നുന്നു.
ചന്ദ്രനും
ആര്യ അകത്തോട്ട്, ആര്യ അകത്തോട്ട്, ആര്യ അകത്തോട്ട് വന്നേ, ഒന്ന് വന്നേ.
നമുക്ക് നീതി വാങ്ങിച്ചു കൊടുക്കണം.
നീതി, നീതി വേണോടാ, നീതി വേണം.
വേണം. ഇതും കാണിക്കാൻ പറ്റൂല സാർ.
സാർ, ആ കുട്ടി വന്നിട്ടുണ്ട് സാർ, കുട്ടി വന്നിട്ടുണ്ട് സാർ. സാർ ചോദിച്ചാൽ
ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട സാറിനോട്.
ആര്യ കരയണ്ട, കരയണ്ട, കരയണ്ട. ഇത് ZCPD ആണ്. ഇവിടെ കിട്ടാത്ത നീതി ലോകത്തൊരിടത്തും കിട്ടാൻ പോണില്ലേ?
സത്യം സത്യം.
കേറിക്കോ, കേറിക്കോ, ഉള്ളിലോട്ട് കേറി.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
കൊരങ്ങനെ പോകുമ്പോൾ കൊടുത്തവരെ നീതി വാങ്ങിച്ചു കൊടുത്തയാ.
കാര്യം ചെയ്തോണ്ടിരിക്കാം.
എന്നെ അവിടെ ഇറക്കി വിട്ടിട്ട് വന്നു. എന്നെ ഗണ്ണയും ചെയ്ത് കുറെ എന്നെ ഇത് ചെയ്തു.
ചന്ദ്രൻ പറഞ്ഞോ? ചന്ദ്രൻ തന്നെ പറഞ്ഞോ?
അതെ അതെ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. എന്നിട്ട് എന്റെ കയ്യിലുള്ള ഫോണും വാങ്ങി. അതെ പറഞ്ഞു.
മാത്രമല്ല സാർ, ചന്ദ്രബോസും ആര്യയും തമ്മിൽ കുറച്ച് അതിനൊരു 10 മിനിറ്റ് മുന്നേ സംസാരിച്ച് പരിചയപ്പെട്ട് കമ്പനി ആയതേ ഉള്ളൂ. അതുകൊണ്ട് എന്തായാലും ആര്യക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമായിരിക്കും.
ആ, പിന്നെ അത് മാത്രല്ല, എന്നെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞ, എനിക്കൊന്ന് ഒരു കാര്യം സംസാരിക്കാന്ന് പറഞ്ഞ കൊണ്ടുപോയി. എന്നിട്ടാണ് എന്റെ കയ്യിൽ നിന്ന് പറഞ്ഞ എന്റെ കയ്യിൽ ഫോണില്ല, കുട്ടിയൊന്ന് ഫോൺ തരുമെന്ന് പറഞ്ഞിട്ട് ഫോൺ. ചന്ദ്രനും ശർമ്മ ഷമീറും അവർ രണ്ടുപേരും കൂടെ.
ഈ ഡ്യൂട്ടി സമയത്ത് കഞ്ചാവ് അടിക്കാതെ.
അപവാദം പറയില്ലേ, ഇവിടെ ZCPD കിട്ടാത്ത നീതിയൊന്നും വേറെ ഒരിടത്തും കിട്ടാൻ പോണില്ല എന്റെ പൊന്നു. ആ.
അപ്പം കുട്ടി ഇപ്പൊ ഓക്കെ അല്ലേ? ലൈക്ക് ഒരു ദേഹോദരം അങ്ങനെയൊന്നും
അല്ല സാറേ.
എന്നെ അവിടെ തള്ളിയിട്ട് എനിക്ക് നല്ല കാലുവേദനയുണ്ട്.
സാറേ, മാത്രമല്ല ഗൺ പോയിന്റ് ചെയ്തതുകൊണ്ട് സാറേ പുള്ളിക്കൊരു ചെറിയ ട്രോമ പോലെ ആയിട്ടുണ്ട്. ഗണ്ണ് വയലൻസിനോട് നല്ല പേടിയുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ട്രോമ പോലെ ആയിട്ടുണ്ട്. പിന്നെ ഇത് എന്തിന്റെ വേണ്ടിയാണ് എന്ന് അറിയണമല്ലോ സാറേ. ഇതിപ്പോ ഈ ചെയ്തതും ലൈക്ക് ഒരിക്കലും കള്ളം ചെയ്തവർ അത് അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷേ ഇത്രയും ഐ വിറ്റ്നസും പ്രൂഫും ഉണ്ട്. മാത്രമല്ല സർബത്ത് ഷമീറും ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് സർബത്ത് ഷമീർ ഉള്ളത് കണ്ട പ്രൂഫും ഉണ്ട്. പിന്നെ ചന്ദ്രന്റെ കേസിലാണെങ്കിൽ ചന്ദ്രൻ ഓൾറെഡി വാർണിംഗ് തന്നായിരുന്നു, ആര്യയെ തട്ടിക്കൊണ്ട് പോവാൻ സാധ്യതയുണ്ട്, അവനാണെന്നല്ല സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ട് അടുത്ത 10 മിനിറ്റിലാണ് ആര്യയെ കാണാതെ പോയത്. കാരണം അതുവരെ ചന്ദ്രബോസ് എന്റെ കൂടെ ഉണ്ടായിരുന്നു. ആര്യയെ തട്ടിക്കൊണ്ട് പോകുന്ന സമയത്താണ് ചന്ദ്രബോസ് എന്റെ കൂടെ ഇല്ലായിരുന്നത്.
ഞാൻ എന്തായാലും
സാർ ഒന്ന്
അല്ല മേഡം, ഓർമ്മയുണ്ടോ?
സാറൊന്ന് വിളിപ്പിക്കണേ ചന്ദ്രബോസിനെ, ചോദിക്കണേ.
എടാ ചന്ദ്രു, കേസ് അവര് നാളെ വിളിപ്പിക്കും. സർബത്ത് ഷമീറാണ് ആള് പൊക്കി.
സർബത്ത് ഷമീറാ?
ആ, സർബത്ത് ഷമീറാണ്. സർബത്ത് ഷമീർ
മറ്റേ പയ്യനാണോ? മറ്റേ പച്ച കളറുള്ള തല കഴിച്ച
അറിയില്ല. എടാ സാക്ഷി ഒപ്പിടണം, വാ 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 ചന്ദ്രു, നമ്മള് മൂന്നുപേരും ഒപ്പിട്ടാ. എടാ വേറെ ആരും ഒപ്പിടണ്ടേ?
ഇനി ആരുണ്ടായിരുന്നു അവിടെ?
Me?
സാറേ പുള്ളിയാണ് ചെയ്തത്, പുള്ളി ചെയ്തോളൂ സാറേ, പുള്ളി ചെയ്തോളൂ
സാറേ. പുള്ളിയാണ് സാർ.
എന്താ സാറേ, എന്തോന്ന് സാറേ, എന്തോ സാക്ഷിയുടെ സൈനാണ് സാറേ ചെയ്യേണ്ടത്?
സൈൻ ഇട്ടോട്, സൈൻ ഇട്ടോട്.
Wait, I call.
അല്ല, അത് സാക്ഷിയുടെ സൈൻ അവര് ചെയ്യണം, നീ ചെയ്യണ്ട. അത് അവര് ചെയ്തോളും. നീ ചെയ്തതിന്റെ സൈൻ മാത്രം നീ ചെയ്താൽ മതി.
ഞാൻ ചെയ്തതിന്റെ
അല്ലല്ല ഇല്ല, നമുക്കറിയില്ല, നീ ഒന്നും ചെയ്തിട്ടില്ല.
ബാക്കിയുള്ളവരൊന്ന് സംസാരിക്കാം.
Okay okay okay.
സാറേ പറഞ്ഞു.
ഹലോ.
സുഹൃത്തല്ലേ മിസ്റ്റർ ചന്ദ്രബോസ്?
അതെ അതെ, ഞാനാണ് സാറേ.
സുഹൃത്തിനെതിരെ ഒരു കംപ്ലൈന്റ് ആൻഡ് അലിഗേഷൻ വന്നിട്ടുണ്ട്.
സ്വാഭാവികം സാർ, സ്വാഭാവികം. ബലാത്സംഗം ഒന്നും സാറേ?
ആര്യ.
ആ ഈ കുട്ടി, ആ ഇത് ബാബുന്റെ. ഹലോ, ഈ കുട്ടിക്ക് എന്ത് പറ്റി? സാറേ സംസാരം പറയാം, ബാക്കി ഇരിക്കുന്നവർ ഭയങ്കര സംസാരം, എനിക്ക് കേൾക്കുന്നില്ല ഒന്ന് സാറേ പറഞ്ഞേ.
കുട്ടീനെ പരിചയമുണ്ടോ?
സാർ പറ, സാർ സാറേ, മുകളിലോട്ടോ മുകളിലോട്ടോ, ഭയങ്കര സൗണ്ട്.
മുകളിലോട്ടോ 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 മുകളിലോട്ടോ.
അതെ ബ്രദറാ, ബ്രദർ.
ഹലോ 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 സാറേ.
ഓക്കെ, മിസ്റ്റർ ചന്ദ്രബോസിനെതിരെ ഒരു അലിഗേഷൻ വന്നിട്ടുണ്ട്. അതായത് ഈ പേരെന്താ കുട്ടിയുടെ? ആര്യ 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 എന്ന് പറയുന്ന കുട്ടീനെ ചന്ദ്രബോസ് കിഡ്നാപ്പ്, ചന്ദ്രബോസ് വേറെ ഒരു എന്താ സർബത്ത് ഷമീർ എന്നൊരാൾ പറഞ്ഞിട്ട് കിഡ്നാപ്പ് ചെയ്ത് ലൈക്ക് ഏതോ മലയുടെ കൊണ്ടേ കൊണ്ടുപോയിട്ട് അവിടുന്ന് തള്ളിയിട്ടെന്ന് പറയുന്നുണ്ട്.
എന്റെ പൊന്ന് സാറേ,
ചന്ദ്ര നീയാ?
ഇത് എന്തിനാണിത് ഈ കുട്ടി ഇങ്ങനെ കള്ളം പറയുന്നത് എനിക്ക് അറിയൂടാ. പക്ഷെ ഞാനല്ല സാറേ, ചിലപ്പോ എന്നെ പോലത്തെ ആരെങ്കിലും ആയിരിക്കും. പക്ഷെ ഞാനല്ല,
അത് ഞാൻ എടുത്ത് ചോദിച്ചു ലൈക്ക് നിങ്ങൾക്ക് കാരണം സർവശമീറാണെന്നുള്ള കൺഫേം ആണ്. കാരണം
കുട്ടിയുടെ എന്തെങ്കിലും പ്രൂഫോ അല്ല എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു.
അത് ചോദിച്ചായിരുന്നു. അപ്പൊ കുട്ടി എടുത്തു പറയണ ചന്ദ്രന്റെ എന്നാണ് കുട്ടി പറയണത്.
എന്ന് കേട്ടില്ല സാറേ.
ചന്ദ്രൻ എന്ന് പറയുന്ന പേര് താങ്കൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചന്ദ്രനായിട്ട് എന്തോ 10-15 മിനിറ്റ് പരിചയം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കണ്ടപ്പോ മനസ്സിലായെന്നാണ് കുട്ടി പറയണത്.
അയ്യോ കുട്ടി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പോ ഇത് ഇയാള് ഡ്രസ്സ് മാറി വന്നാലും ഇപ്പോ മനസ്സിലായില്ലേ, വന്നിട്ട് ചന്ദ്രനാണ് എന്ന് പറഞ്ഞാലും കുട്ടിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ സാറേ?
അത് ഞാൻ
അതാണ് സാറേ. അപ്പൊ അത് എനിക്കത് എത്രമാത്രം
അതാണ് ഞാൻ കുട്ടിയോട് ചോദിച്ചാ കുട്ടി ഉറപ്പിച്ച് പറയുന്നുണ്ട് ലൈക്ക് ചന്ദ്രബോസ് ആണ്, ഞങ്ങൾ 10-15 മിനിറ്റ് മുമ്പ് കണ്ടതാണ്, കിഡ്നാപ്പ് ചെയ്യുന്നതിന് 10-15 മിനിറ്റ് കണ്ടതാണ്, പരിചയപ്പെട്ടതാണെന്ന് കുട്ടി പറയുന്നുണ്ട്.
ഇല്ല സാറേ, ഞാൻ
എനിക്ക് തെറ്റിയിട്ടില്ല, ചന്ദ്രബോസ് തന്നെയാണ്.
സദൃശവും നിന്നെ പോലെയായിരുന്നു, ശബ്ദവും നിന്നെ പോലെ. ഇപ്പൊ തട്ടിക്കൊണ്ടു പോകുന്ന ആൾ ഒരിക്കലും ID proof കാണിച്ചെടുക്കത്തില്ലല്ലോ ഞാനാണ് ചന്ദ്രൻ എന്ന്.
അങ്ങനെയല്ലടാ, ഇപ്പൊ ഒരു കേസ് കൊടുക്കുമ്പോഴേ നമ്മളൊരു കേസ് കൊടുക്കണമെങ്കിലുണ്ടല്ലോ ബാബു,
ID proof കണ്ടതായിട്ട് ഒരിക്കലും കേസ് കൊടുക്കാൻ
ID proof അല്ലടാ ബാബു, നമ്മളൊരു കേസ് കൊടുക്കുമ്പോഴത്തേക്കും അതിന് പ്രൂഫ് അല്ല എന്തായാലും എല്ലായിടത്തും ചോദിക്കുമല്ലോ. അപ്പൊ
അല്ല, ആര്യ വേറെന്തെങ്കിലും മീൻസ് ശ്രദ്ധിക്ക കണ്ടായിരുന്നോ? ലൈക്ക് എന്തെങ്കിലും ഐഡന്റിഫിക്കേഷൻ മാർക്ക്, എല്ലാവർക്കും ഒരേ ഐഡന്റിഫിക്കേഷൻ മാർക്ക് സിറ്റിയിൽ ഉണ്ടാവണമെന്നില്ല. എന്തെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ? ചിലപ്പോ ഈ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാധാരണ ഡ്രസ് ഇല്ലാതൊക്കെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. അങ്ങനെയാണെങ്കിൽ
അതെ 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 അതെ, അതിലുണ്ടായിരുന്നു. ആ പുള്ളിയല്ലേ ഷർട്ട് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പൊ വേറില് ഒരു ഗൺ ടാറ്റു ഉണ്ടായിരുന്നു.
ഓ, അതെന്റെ ഉണ്ടല്ലോ, ഞാൻ ടാറ്റു ചെയ്ത ഒരാളാണ്. അതെ അതെ, ഞാൻ എന്റെ ഗൺ ടാറ്റു.
അയ്യോ ചന്ദ്രു ഗൺ ടാറ്റു.
ആ ഗൺ ടാറ്റു ഉണ്ട്. എന്താ ടാറ്റു ഉണ്ട്, ഞാൻ ടാറ്റു അടിച്ച ടാറ്റു ആണിത് സാറേ. ഇത് ടാറ്റു തന്നെയാണ്.
കാർ എങ്ങാനും ഐഡന്റിഫൈ ചെയ്തായിരുന്നോ? ഏതെങ്കിലും car?
Volvo car number plate 4444.
Sir, പുള്ളിക്കാരി കാറിന്റെ നമ്പർ അറിയാന്ന് പറയുന്നു.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നിനക്ക് വോൾവോ കാറുണ്ടോ?
ഉണ്ടാ.
മിസ്റ്റർ പപ്പടം വിനീത് ബാബു നമ്പൂതിരി ഇവിടെ ഇരിക്കുന്ന ആര്യ എന്ന് പറയുന്ന കുട്ടി
Same number, same
4444 car number.
50 മിനിറ്റ്സിന് ശേഷം കുട്ടി കണ്ടെത്തി, ഏതോ മൗണ്ടൈൻ ഫ്ലോക്സിന്ന് കുട്ടീനെ കിട്ടി. അപ്പൊ ആ കുട്ടി വീഡിയോ എന്ന് പറഞ്ഞത് ചന്ദ്രബോസ് ആൻഡ് ലൈക്ക് സർവശമീറാണ് തട്ടിക്കൊണ്ടുവന്നാണ് പറഞ്ഞത്.
ചന്ദ്രബോസ് എന്നയാളുടെ പേരിൽ തന്നെ
ഇപ്പം ചന്ദ്രബോസിന്റെ ദേഹത്തുള്ള ടാറ്റു കുട്ടി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വെഹിക്കിളും ഐഡന്റിഫൈ
കാർ ഐഡന്റിഫൈ ചെയ്തു.
കാറും ഐഡന്റിഫൈ
നമ്പർ കറക്റ്റ് പറഞ്ഞേ.
മാത്രമല്ല പറയാനുള്ള
ഷമീർ ഇതിനകത്ത് ഇൻവോൾവ് ആണെന്നുള്ള
സാറേ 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 സാറേ, ഇനി ഞാൻ സാറേ ഞാൻ
ഈ പറഞ്ഞ രണ്ടുപേരോട് എത്തിയിട്ടുണ്ടോ?
സാറേ ഞാൻ
ചന്ദ്രബോസ് എത്തിയിട്ടുണ്ട്, സർവശമീർ എത്തിയിട്ടില്ല.
ഓക്കെ, സർവശമീറോ
എത്തിയിട്ടില്ല.
കാണാനില്ല.
സർബത്ത് ഷമീർ ഉണ്ടെന്നുള്ള കൺഫേം ആണ്. കാരണം ബീച്ച് ഗരേജ് ആയിട്ട് ഈ കുട്ടി സർബത്ത് ഷമീറിന്റെ കൂടെയാണ് പോയത്. അതുകൂടാതെ ഈ കുട്ടി എന്ന് പറയുന്നത് സർബത്ത് ഷമീർ ഉണ്ടായിരുന്നു, ചന്ദ്രബോസ് സർബത്ത് ഷമീർ എന്നാണ് കുട്ടി എന്ന് പറഞ്ഞത്. ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ആണ് നടന്നുകൊണ്ടിരുന്നത്. ആ കുട്ടി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റ് ഓഫ് ഓൾ കുട്ടിയുടെ കയ്യിൽ നിന്ന് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ശേഖരിക്കുക.
ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
വെഹിക്കിൾ നമ്പർ, വെഹിക്കിൾ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്യും.
കഴിഞ്ഞ് കളക്ട് ചെയ്ത്.
ഓ പറടാ പറടാ പറടാ.
നീയാണിത് ചെയ്തതെന്ന് ഇപ്പൊ പറ, ഞാൻ ഊരി വിടാം കേസിൽ നിന്ന്.
ഇല്ലടാ.
നീ അല്ലല്ലോ, നീ ആണോ അല്ലേ? എനിക്കതറിയണം, എനിക്കതറിയണം.
അല്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
ഏ
ആര്യ, ഈ വെഹിക്കിളായിരുന്നു?
അതെ സർ, ഇത് തന്നെ.
ചന്ദ്രൻ കേട്ടെന്നേ.
ചന്ദ്രൻ, ഈ വെഹിക്കിൾ എത്ര നേരം പുറത്തിട്ടിരുന്നു? ആരാണ് ഈ വണ്ടി ഓട്ടിച്ചത്? ചന്ദ്രൻ അല്ലാതെ വേറെ ആരെങ്കിലും ഓടിച്ചിട്ടുണ്ടോ?
സാറേ, ഈ വണ്ടി ഓടിച്ചത് ഞാൻ ഈ വണ്ടി പുറത്തുണ്ടായിരുന്നു, കുറച്ച് നേരം പുറത്തുണ്ടായിരുന്നു. പക്ഷെ ഞാനിത് കുറച്ച് നേരം ഓടിച്ചിട്ടുള്ളൂ, എനിക്കത് കറക്റ്റ് ഓർമ്മയില്ല.
ഓക്കെ, അതിന് പിന്നെ ആര്യ
സാറിന്റെ വണ്ടി
അല്ല, ആര്യയുടെ ചോദ്യം. ആര്യ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യയെ രണ്ടുപേര് കിഡ്നാപ്പ് ചെയ്തോണ്ടാ, maybe Chandran or something. Okay, അതെന്ന് പറയുന്നത് 9372-ലാണ്. ഓക്കെ, അതായത് സിറ്റിയുടെ സൗത്ത് സൈഡ് അല്ലേ?
അതെ, അവിടെ ഞാൻ ആ ഗരാജിലോട്ടാ ഞാൻ പോയതെന്നാ പറഞ്ഞത്.
ഓക്കെ, ആ ഗരാജിൽ നിന്ന് വെഹിക്കിൾ എടുത്ത് PD pass ചെയ്ത് സിറ്റിയുടെ നോർത്ത് സൈഡിൽ പോയിട്ടാണ് ബാക്കി ഫോണും മറ്റു കാര്യങ്ങളൊക്കെ മേടിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അല്ല സാർ, ആക്ച്വലി ആര്യ എവിടെ നിന്നാണ് കിഡ്നാപ്പ് ചെയ്തെന്നാണ് ചോദിച്ചെന്ന് തോന്നുന്നു.
അവിടെ നിന്നല്ലേ ഫോൺ മേടിക്കുന്നത്?
അതല്ല, ഒരാളെ തട്ടിക്കൊണ്ട് പോയി, PD nearest ഉണ്ട്. സോ
അല്ല, എനിക്കത് മൈൻഡിലൊന്നാ എങ്ങനെയാലും ബാബുവിനെ കോണ്ടാക്ട് ചെയ്യണമെന്ന് വന്നത് അതാ.
സാർ, ഇപ്പൊ ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാലേ സാർ, ഇത് ഇതിപ്പോ ഇവ രണ്ടും എന്റെ അനിയന്മാരാണ്. അപ്പം
അതാണ്, നിങ്ങൾ സെയിം ഫാമിലി ആണ്.
അതെ അതെ സാർ. അപ്പൊ ഇതിപ്പോ ഈ ഒരു കേസിലോട്ട് പോയതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തട്ടിക്കൊണ്ടുപോയ ആളാരാണെന്നുള്ള ഒരു അറിവ് ഫസ്റ്റ് കിട്ടാത്തത് കൊണ്ടാണ് ഇതിലോ കേസിലോട്ട് പോയത്. ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു
പക്ഷേ പുള്ളിക്കാരത്തി പറയുന്ന വെച്ച് നോക്കുമ്പം എക്സാക്ട്ലി ചന്ദ്രനാണെന്നാണ് പുള്ളിക്കാരത്തി ഉറപ്പിച്ച് പറയുന്നത്. കാരണം പുള്ളിക്കാരത്തി ഇന്ന് വന്ന് കണ്ട് പരിചയപ്പെട്ട അല്ലേ? ഇന്ന് വന്ന് കണ്ട് പരിചയപ്പെട്ടല്ലേ ഉള്ളൂ.
സാർ എന്തായാലും ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാം ഒന്ന് മേടിച്ചു വെച്ചിട്ട്
നമ്മളൊന്ന് സംസാരിച്ചോ സാറേ. കാരണം അറിയാവോ,
വിളിപ്പിച്ചാൽ തിരിച്ചു വരുന്ന രീതിയിലോട്ടാക്കിയാൽ മതി സാറേ.
കാരണം സർബത്ത് ഞങ്ങൾ അന്വേഷിച്ചപ്പോഴത്തേക്ക് പുള്ളി ഇപ്പോ കറന്റ് നമ്മുടെ ഈ സിറ്റിക്കകത്തില്ല, പുള്ളി പുറത്തോട്ട് പോയിട്ടുണ്ടെന്നാണ്.
സാറേ, എങ്കിൽ പുള്ളിയെ പിടിച്ചിട്ടൊന്ന് വിളിച്ചാൽ മതി സാറേ. കാരണം ഇതിപ്പോ അഥവാ ഇപ്പൊ ചന്ദ്രനും
അതല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഇത് പോയിക്കൊണ്ടിരിക്കും. കാരണം നമുക്കിപ്പോ ഒരാൾ മാത്രമേ ഉള്ളൂ.
അതെ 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 സാറേ. അതെ, ഇപ്പൊ അഥവാ ചന്ദ്രനാണെങ്കിൽ പോലും ഇപ്പൊ കാരണം ഇവൻ ഞാൻ തിക് ഫ്രണ്ട്സ് ആണ്. അപ്പൊ എന്റെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ അവന്റെ ഫ്രണ്ട്. അപ്പോൾ ചിലപ്പോൾ തമാശക്കാണ് ചെയ്തതെങ്കിൽ പോലും സർബത്ത് പക്ഷെ കള്ളനാണ്. പക്ഷെ ചന്ദ്രൻ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല സാറേ.
ഓക്കെ, എനിവേ
സിമ്പിളായിട്ട് പറഞ്ഞു
എന്തായാലും ഇതിന്റെ കണ്ടിന്യൂഷൻ കാണും. നാളെ ഒന്ന് വിളിപ്പിക്കാം.
അതെ അതെ സാറേ, എൻക്വയറിക്ക് ഭാഗമായിട്ട് ഞങ്ങളെ വിളിച്ചാൽ മതി. ഞങ്ങൾക്ക് അതുവരെ ഒന്ന് ഇതെല്ലാം ഒന്ന് സംസാരിക്കാൻ ടൈം കിട്ടിയില്ല, മനസ്സിലായി? ഒന്ന് അപ്പൊ ആ ഒരു ടൈം ഒന്ന് ഞങ്ങൾ സംസാരിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറിനെ വിളിക്കാം. അതല്ല സാറിന് എന്തെങ്കിലും ആവശ്യം ഞങ്ങൾ വിളിച്ചാൽ ഞങ്ങൾ
എന്നെ കിട്ടിയില്ലെങ്കിൽ പീടിയിലോട്ട് വന്നാൽ മതി. ഓക്കെ, ഞാൻ ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കാൻ ചാൻസ് ഇല്ല. പീടിയിലോട്ട് വന്നാൽ മതി.
ഓക്കെ സാർ, ഓക്കെ സാർ, നമ്മളിത് സംസാരിച്ച് സോർട്ട് ഔട്ട് ചെയ്യാം.
അതല്ല,
സാറേ ഈ സാറേ ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഞാൻ പറയാം.
ചന്ദ്ര കേറാ, കേറ് കേറ് കേറ്.
ഇല്ല, കുട്ടി വരുന്നുണ്ടെങ്കിൽ എനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്.
ഗാരേജിന്റെ ഡോർ ഒന്ന് അൺലോക്ക് ചെയ്തു.
നീ കേറ് കേറ്, നമുക്ക് സംസാരിക്കണം.
എടാ ചന്ദ്ര വണ്ടി കേറ, അണ്ണൻ പറയല്ലേ ചന്ദ്ര.
ഇല്ല ഇല്ല ഇല്ല, നമ്മളെ സംശയിച്ച കുട്ടിയോട് എനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട് സാറേ.
ചന്ദ്ര കേറ്, ചന്ദ്ര കേറ്, ചന്ദ്ര നീ കേറ്.
അത്
ഞാൻ
അല്ല ആര്യ കേറ്, ആര്യ കേറ്, ആര്യ കേറ്, ആര്യ കേറ്, ആര്യ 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 കേറ്
കേറി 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 അൺലോക്ക് ചെയ്തു.
അല്ല, വേണ്ട വേണ്ട വേണ്ട,
കേറ്.
ചന്ദ്ര ഇവിടെ നിന്ന് ആദ്യം ഇറങ്ങി, ഈ സീറ്റ് ഇവിടെ നിന്ന്
വേണ്ട, കുഴപ്പമില്ല.
അല്ലെ ആര്യ ആര്യ ഇവിടെ നിന്ന് ഇറങ്ങണം, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് സംസാരിക്കാം.
ഇറങ്ങിയിട്ട് ബാക്കി കേറ് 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 കേറ്.
ആര്യ കേറ്, ആര്യ കേറ്, ആര്യ കേറ്.
രണ്ടാളും കേറ്, രണ്ടാളും കേറ്.
ഞാനല്ലേ പറയുന്നത്, കേറ് കേറ് കേറ്.
പീടിയാണ് ഇവിടെ നമ്മൾ സംസാരിക്കാൻ പാടില്ല.
ആ ആ ചന്ദ്ര
ലോക്ക ലോക്ക.
ഡോർ
അൺലോക്ക്,
ലോക്കൊന്ന് മാറ്റി
ലോക്കാണ്.
അൺലോക്ക്,
ചന്ദ്ര, ലോക്ക് മാറ്റ്.
ലോക്ക് മാറ്റി ചന്ദ്ര.
ആ മാറ്റി മാറ്റി മാറ്റി.
കേറ് കേറ് കേറ്.
കേറ് ആര്യ കേറ്, ആര്യ.
പീടിയിൽ ഇറങ്ങിയിട്ട് ബാക്കി സംസാരിക്കാം. ഇറങ്ങ.
ആ
മറ്റേ വീടല്ല വന്ന് ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കാം എല്ലാം കൂടി.
ആ
ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട്
എടാ ചന്ദ്ര, എടാ നീ, എടാ നീ ആണെന്നുണ്ടാ നിന്നെ നീ ആണ്
ചന്ദ്ര, എനിക്ക് നിനക്കറിയാം എനിക്ക് ഈ വർഗത്തിനെ കണ്ണിന് കണ്ടുകൂടാ ഈ പീഡിക്കാരന്മാരെ.
അതെ അതെ അതെ.
നീ എന്തിനു ഈ ഒരു സീൻ ഉണ്ടാക്കാനുള്ള ഒരു കാരണം ഉണ്ടാക്കിയത്?
സാറേ ഈ ബാബുവാണ് കേസ് കൊടുത്തേ.
അല്ലെ നിനക്ക് എന്റെ അടുത്ത് പറഞ്ഞൂടെ?
ഈ ബാബുവാണ് കേസ് കൊടുത്തേ.
ബാബു, രണ്ടാമത്തെ കാര്യം, ചന്ദ്രന്റെ പേരിൽ ഒരു ഡൗട്ട് വന്നപ്പോ നിനക്ക് അവനെ വിളിച്ച് നേരിട്ട് സംസാരിച്ചുകൂടായിരുന്നോ?
ആ
നീ ഈ
ചോദിച്ചാ
ഇല്ലില്ല, ഈ നാട് സമ്മതിക്കല്ല
പീഡിക്കാരുടെ ഇടയിൽ
സരക്കെ സരക്കെ
അണ്ണ.
കൊണ്ടിരുത്തിയിട്ട്
സരക്കെ, ഞാൻ
അണ്ണ ഞാൻ ഒരു കാര്യം പറയട്ടെ,
അതിന്റെ ഇടയിൽ കിടന്നിട്ട് ഇവന്മാരെ വെച്ചാണ് സോൾവ് ചെയ്യാനുള്ളത്.
പറയട്ടാ സരക്കെ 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 സരക്കെ, ഈ
അണ്ണ എനിക്ക് അണ്ണ
നാട്ടിൽ വേണ്ടടാ.
നായിന്റെ ചന്ദ്രനാണ് സരക്കെ.
അണ്ണ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഈ പട്ടി ചന്ദ്രൻ ഞാൻ പറഞ്ഞിട്ടാ എവരെന്താ സാക്ഷി ഇതാ ഒപ്പടാ സാക്ഷിയോടെന്ന് പറഞ്ഞ എന്നെ നേരെ വിളിച്ചിട്ട് ഈ നായിന്റെ മോൻ.
ചന്ദ്ര ചന്ദ്ര ഒറ്റ കാര്യം.
എടാ, അതൊക്കെ എങ്ങനെയൊക്കെയാണോടാ ചെയ്യാനുള്ള ബാബു?
അണ്ണ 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 ഒറ്റ കാര്യം, ഒറ്റ കാര്യം ചന്ദ്ര അണ്ണ, ചന്ദ്ര തിരക്കണ്ണ, ഒറ്റ കാര്യം, ഒറ്റ കാര്യം അണ്ണ, അണ്ണ ഒരു കാര്യം.
എടാ, നിന്റെ വിഷബുദ്ധി ഉണ്ടല്ലേ, അത് എപ്പോഴും നല്ലതല്ല ബാബു. കുടുംബത്തിനിടയിൽ സീരിയസ് കാര്യങ്ങളിടയിൽ നീ ഇത് എടുക്കരുത്.
ചന്ദ്ര നീയാണോ കിഡ്നാപ്പ് ചെയ്തത്?
ഇവിടെ നിർത്താം, ഇവിടെ നിർത്താം.
ഞാനല്ല ഞാനല്ല
കണ്ട കണ്ട കണ്ട, ഇതാണ് അണ്ണ ഞാൻ കേസ് കൊടുക്കാൻ
അളിയ സരക്കെ സരക്കെ,
എടാ, അതാ നീ
കാരണം, ഇതാണ് ഞാൻ
എനിക്ക് സരക്കെ സരക്കെ സരക്കെ
അല്ല തിരക്ക്, നീ
കേസ് കൊടുക്കാൻ കാരണം.
ഇറങ്ങി അളിയൊന്നു അളിയൊന്നാ അളിയ എനിക്ക് കാര്യം പറയണം.
ഇറങ്ങ് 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 ഇറങ്ങ്. നില്ല് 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 നില്ല്, നീ ഇറങ്ങ്, നീ വാ. നിങ്ങൾക്കിപ്പോ ഇവരൊക്കിപ്പോ ഇവരാണെങ്കിൽ തട്ടിക്കൊണ്ട് പോയത് ഇത്ര എന്തിനാണ് ഇത്ര ഇവൻ തന്നെ തട്ടിക്കൊണ്ട് പോയെന്ന് ഉറപ്പിക്കുക എത്ര ഇതുണ്ട്?
അണ്ണ ഇവ എന്നെ വെല്ലുവിളിച്ചിട്ട് എന്നെ തട്ടിക്കൊണ്ടുപോയത്, അതാണ് അണ്ണ എന്റെ പ്രശ്നം.
അപ്പൊ അല്ലെങ്കിൽ എന്ത്?
ഇല്ല എന്നെ കുഴപ്പമില്ല.
ആരാ പട്ടി വെല്ലുവിളിച്ചത്? ആര് വെല്ലുവിളിച്ച്?
എടാ നീ വണ്ടിയിൽ നിന്ന് പറഞ്ഞ ഓർമ്മ ഉണ്ടാ? നീ ആരെങ്കിലും നോക്കി അവരെയൊക്കെ തട്ടിക്കൊണ്ടുപോകാൻ സിറ്റിയിൽ കുറെ പേരുണ്ടെന്ന് ആ പറഞ്ഞ് 10 മിനിറ്റിനകത്ത് തട്ടിക്കൊണ്ടുപോകും, പിന്നെ വേറെ ആയിരിക്കണേ.
അത് അങ്ങനല്ല ബാബു, നീയാണ് എന്നെ ഉപേക്ഷിച്ചിട്ട് പോയത്, മനസ്സിലായില്ലേ?
ആ
ഗ്യാങ് ഹൗസിൽ വെച്ച് മിണ്ടായിരുന്ന എന്നെ ഞാൻ പോലെ ഞാൻ നിന്നെ വിട്ടിട്ട് പോയല്ല, നീ എന്നെ വിട്ടിട്ടാണ് പോയത്, മനസ്സിലായ?
ചന്ദ്ര ചന്ദ്ര അണ്ണ അണ്ണ നമ്മൾ നാലുപേര്
ഞാൻ എന്നിട്ട്
അതൊത്തിരി ഉണ്ടോ?
കാറി ഇരിക്കുമ്പോ
ആ സത്യം ഉണ്ടോ? ഈ ഇടയ്ക്കായിട്ട് ഇവരിത്തിരി വിട്ടിട്ട് പോകത്തി കൂടുതലാണ്.
യവൻ ഇത്തിരി അള എന്നെ ഈ ഒറ്റയ്ക്ക് ഒന്ന് പുഴുത്തു ഞാൻ.
അണ്ണ ഞാൻ ഒന്ന് പറയട്ടെ അണ്ണ, നമ്മൾ നാലുപേര് കാറി ഇരിക്കുമ്പോ ഹെലി എടുത്തൊരുത്തൻ പോയ ആരെണ്ണ വിട്ടിട്ട് പോയത് അവിടെ?
എടാ, അതിപ്പോ നീ ഇപ്പൊ ഒരു പെങ്കൊച്ചുമായിട്ട് നിൽക്കുന്ന നമ്മൾ അങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റുമോ?
ആ അല്ലല്ല, ഞാൻ നമ്മുടെ കുടുംബ വണ്ടിയില് നമ്മൾ നാലുപേര്, ഞാന് വില്ലു, ദാമു, പപ്പു, നമ്മൾ നാലുപേര് ഇരിക്കുമ്പോ ഇവനാണ് ഒരു ഹെലി എടുത്ത് ഒറ്റയ്ക്ക് പോയത്.
അത് നാലുപേരുള്ള വണ്ടി പിന്നെ അവ എവിടെ കയറിയിരിക്കാനാ?
ഇല്ല ഇല്ല, ഞാൻ എല്ലായിടത്തും ഒറ്റയ്ക്ക് പോയല്ല, ഞാൻ ഒറ്റയ്ക്ക് നീ
അല്ല അവനെ ക്യാരി അടിച്ച്
പിന്നെ അവന് വേറെ.
ഇല്ല ഇല്ല, അല്ലെങ്കിൽ 4ക്ക് 40 വിളിക്കുന്നത് നീ എന്നെ പിന്നെ വിളിച്ചാ?
വെച്ചിട്ടുണ്ടായിരുന്നു ദാമുനെ, തീട്ടുണ്ടായിരുന്നോ?
4ക്ക് 40 തൊട്ടോ വിളിച്ചാ നീ പിന്നെ എന്നെ വിളിച്ചാ?
ചന്ദ്രോ ചന്ദ്രു എന്റെ ഹിസ്റ്ററി എടുത്ത് കാണിച്ചേട്ടാ നിന്നെ ഞാൻ വിളിക്കണത്.
വിളിച്ചല്ലേ? ആ ആ ശരി, സ്ക്രീൻഷോട്ട് അയക്കുന്ന.
ആ നില്ല നില്ല ഇല്ല, അതൊക്കെ അത് വിട്, അതൊക്കെ വിട്.
ഓ മറ്റേ ഹിസ്റ്ററിയൊക്കെ എടുത്ത് കാണിച്ചു തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളാല്ലേ.
ഇതല്ലല്ലോ പ്രശ്നം.
ആ
നിങ്ങൾ തമ്മിൽ വിളിക്കാത്തല്ല ഇപ്പൊ മെയിൻ പ്രശ്നം. നിങ്ങൾക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സംസാരിക്കാൻ അറിഞ്ഞൂടെ?
അണ്ണ ഇവനാണ് ചെയ്തതെന്ന് അറിഞ്ഞു കഴിഞ്ഞാ അണ്ണാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവനാണെന്ന് പറയാൻ ഞാൻ പീടി പോവും അണ്ണാ.
ഈ പീടി പോയാണ് ഇതൊക്കെ സോൾവ് ആക്കാനുള്ളത്.
അതെങ്കിൽ നമ്മൾ തമ്മിൽ അങ്ങ് പറഞ്ഞു തീർക്കും. ആര്യ അടുത്ത് പറയും എന്റെ
നീ പോവും, നീ
ഓ
ഫ്രണ്ടാണ്, ഞാൻ പോല
പോവും, നീ പോവും, നീ പോവും ബാബു.
നീ എന്റെ അടുത്ത് പറഞ്ഞല്ല, നീ എന്റെ അടുത്ത് കറക്റ്റായിട്ട് ചോദിച്ചല്ല, ചന്ദ്രനാണോ കൊണ്ടുപോയത്
പോല പോല. എന്തോന്ന്?
നീ രണ്ടാമത്തെ കാര്യം, ആര്യ ഇങ്ങോട്ട് വന്നാണ്, ഇങ്ങോട്ട് വന്നാണ്.
കറക്റ്റായിട്ട് ചോദിച്ചല്ല നീ എന്റെ അടുത്ത്.
ആ
ആര്യ കേൾക്കാമോ?
ആ, കേക്കാം കേക്കാം.
ആര്യക്ക് ഒരു പ്രശ്നം വന്ന്, ബാബു ബുദ്ധി ഇല്ലാത്തവനാണ്.
അവൻ അല്ല പറയട്ടടാ, ബുദ്ധി ഇല്ലാത്തവനാണെന്ന് വിചാരിച്ചോ.
അണ്ണൻ പറ, അണ്ണൻ പറ, അണ്ണൻ
അങ്ങനെയുള്ള വെച്ചാൽ അവനെ എടുത്ത് ചേട്ട കൂടുതലാണ്. അതിന്റെ പേരിൽ അവൻ കൊണ്ടൊരു പോലീസ് കേസ് കൊടുക്കാന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ കൊച്ചല്ലേ പറയേണ്ടത്? ബാബുവിന്റെ ഏറ്റവും അടുത്ത എന്താണ് കൂട്ടുകാരനെ പോലെയും അവന്റെ സ്വന്തം സഹോദരനെ പോലെയും ആയിട്ടുള്ള ചന്ദ്രൻ അവനാണിത് ചെയ്തതെന്ന് പറയുമ്പോ നമുക്ക് ആദ്യം ചന്ദ്രനെ വിളിച്ച് സംസാരിക്കാം എന്ന് പറയാനുള്ള ബുദ്ധി ആയിരിക്കല്ലേ?
ഞാൻ ആ സമയം നല്ല സ്ട്രെസ്ഡ് ആയിരുന്നു, നല്ല നെർവസ് ആയിരുന്നു. അതുകൊണ്ട് പിന്നെ ബാബു പറഞ്ഞ് പീടി വരാൻ ഞാൻ പീടി പോയി.
അണ്ണാ ഇതൊക്കെ നടക്കുന്നതിന് മുന്നേ കേസ് കൊടുത്താണ്, ഇവനാണെന്ന് അറിയുന്നതിന് മുന്നേ കേസ് കൊടുത്ത്.
അവിടെ എത്തിയാൽ ഇതിന്റെ ഭവിഷ്യത്ത് എന്താണ് നമ്മളൊന്ന് ചിന്തിക്കണ്ടേ? ഇപ്പൊ ചന്ദ്രനെ നിങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ ഫാൾസ് അക്യൂസേഷന്റെ പേരിലാണ് ഇപ്പൊ അഥവാ പിടിച്ച് അകത്താക്കുന്നെങ്കിൽ അവൻ പിന്നെ അകത്ത് കിടക്കണ്ടേ എത്ര ദിവസം? അപ്പൊ ഇവര് തമ്മിലുള്ള ബന്ധം ഇല്ലാതായില്ലേ?
അല്ല അണ്ണാ, ഇവന്റെ വണ്ടി, ഇവന്റെ ടാറ്റു, ഇവന്റെ ശരീരം, ഇവന്റെ മുഖം, അറ്റ്ലീസ്റ്റ് ഇവനാണ് ചെയ്തെങ്കിൽ പോലും ഒരു മാസ്ക് ഇട്ട് വല്ലവരെ വണ്ടി എടുത്ത് ചെയ്തു കൂടെ?
നിനക്കറിയാലേ, ചന്ദ്രനെ അതേപോലെ മോർഫ് ചെയ്ത് നമ്മളൊരു പരിപാടി നമ്മൾ പീഡിക്കുകയും ചെയ്തിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. ആണോ അല്ലേ?
അതെ അതെ അതെ.
ആണല്ലോ. അന്ന് പീടി പോലും നമ്മളെ പൊക്കിയില്ല, നമ്മള് പുല്ലുപോലെയാണ് രക്ഷപ്പെട്ടത്, അറിയാലേ?
അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ.
അപ്പൊ പിന്നെ ഈ ചന്ദ്രനെ പോലെ വേറെ തന്നെ എത്തിയാനാണ് ഇവിടെ പാട്. ഇതൊക്കെ ഈ സിറ്റിയിൽ എന്ത് പാട്, എന്ത് പാട്.
അത്
പക്ഷെ അണ്ണാ എനിക്ക് ഇപ്പോഴും ഇവന്റെ കേസ് ഡൗട്ട്. ഇവൻ എന്റെ അടുത്ത് കള്ളം പറയാനാണ്. അതുകൊണ്ടാണ് ഇവനാണ് ചെയ്തെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രശ്നവുമില്ല അണ്ണാ. കാരണം നമ്മൾ തമ്മിൽ
ഇവനാണെന്ന് നിനക്ക് പറഞ്ഞ ഇവനാണെന്ന് നിനക്ക് സമ്മതിച്ചാ പിന്നെ പ്രശ്നം തീരുമോ?
അങ്ങനെയൊക്കെ ആണെങ്കിൽ നിന്നെ ഞാൻ എന്തിനൊക്കെ സംശയിക്കണം ബാബു?
ഇല്ല സംശയിക്കണ്ട. അല്ലല്ല
ശരിയാടാ, ഞാൻ തന്നെ, ഞാൻ തന്നെ, ഞാൻ തന്നെ, പ്രശ്നമില്ല, ഞാൻ തന്നെ, ഞാൻ തന്നെ, പ്രശ്നം നിന്റെ പ്രശ്നം
അണ്ണാ അണ്ണാ ഇത് സർബത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവണ.
എടാ ഇപ്പൊ അവനാണ് സമ്മതിച്ചു, പ്രശ്നം തീർന്ന, പ്രശ്നം തീർന്നല്ലേ ചന്ദ്ര?
പ്രശ്നം തീർന്ന,
ഇത്രയൊക്കെ ഉള്ളൂ, മനസ്സിലായല്ലേ? ഒരു പെണ്ണ് വരുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് വരുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കണം, അത്രേ ഉള്ളൂ. വാ അല്ലല്ല, എല്ലാരും വാ, എല്ലാരും വാ. ഇനി ഈ സംസാരങ്ങളോ അടിയൊന്നും വേണ്ട.
ഞാൻ വരില്ല, ഞാൻ വരാം, ഞാൻ ഇറങ്ങണ, ഞാൻ ഇറങ്ങണം.
എവിടെ ഇറങ്ങുന്നത്?
അണ്ണനും കൂടെ ഉണ്ടായിരുന്നുള്ളൂ തള്ളി പറയാൻ, അണ്ണനും കൂടെ മാത്രമാണ്. ഞാൻ ഇല്ല, എനിക്ക് ഞാൻ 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 കാരണം ഇനി ആർക്കും ഒരു വിഷമം പറയണം. ഞാൻ ഇല്ല, ഞാൻ ഒന്നുമില്ല. ഞാൻ കാണും ഗ്യാങ് ഹൗസിന്റെ ഏതെങ്കിലും റൂമിൽ കാണും ഞാൻ.
അവ കൊച്ചിനെ ഉണ്ട് ഏതോ വഴി നിൽക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. ആര്യ, ആര്യ, ഞാനേ ഒരു വണ്ടി എടുത്തരാം ആര്യ, ലൈക്ക് ഫ്രണ്ട്സിനോട്.
വേണ്ട, ആവശ്യമില്ല.
ഞാനൊന്ന് വേണ്ട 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 വേണ്ട.
ഇല്ല, നീ ആ കൊച്ചിനെ ഇപ്പൊ നീ ആ കൊച്ചിനെ ഒറ്റയ്ക്കാക്കിട്ട് പോയാൽ നീ കാണിക്കുന്ന ചെറ്റത്തരമാണ്.
അല്ല അല്ല,
ഞാനാണ് പറയുന്നത്, കൂടെ ചെല്ല്.
എടാ ബാബു, ബാബു ഒറ്റയ്ക്ക് വിടല്ലടാ ആളെ, നീ ഒരു സൈക്കിൾ എടുത്ത് കൊടുത്ത് വിടുക.
ഇപ്പൊ നീ ആ കൊച്ചിനെ ഒറ്റയ്ക്ക് വിടല്ലേ, നേരെ കൊണ്ടുപോയി ഗരാജിലാക്കിയിട്ട് ഒരു കൂട്ടുകാരിനെ പിടിച്ചാക്കിയിട്ട് തിരിച്ചു വാ. കേട്ടോ. ഒറ്റയ്ക്ക് വിട്ടാ ഒരു വിഷമോ? ചെല്ല്. പറഞ്ഞ ഉടനെ പോണുണ്ടോ പട്ടി? എടാ മോന് പറഞ്ഞ ഉടനെ ഓടിക്കൊടക്കട്ടാ പെണ്ണിന്റെ വാലിലോട്ട്.
എന്റെ വണ്ടി തട്ടിക്കൊണ്ട് പോയി വണ്ടിയുടെ അടുത്ത് നായിന്റെ സരക്കെ.
കുറച്ചെങ്കിലും നാണം ഉണ്ടടാ നിനക്കൊക്കെ.
ഇവര് ഭയങ്കര ഷോ ആയിരുന്നു അവന്, ഭയങ്കര ഷോ. ഈ സരക്കെ ഇത് ഭയങ്കര പ്രശ്നമാണ്, ഇത് വലിയൊരു പ്രശ്നമാവും. ഓ
എന്തിനാ അടിക്കുന്നത്?
അറിയാ, അവക്ക് ഭയങ്കര അഹങ്കാരം.
ഈ പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മറ്റേ ഭയങ്കര ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ് അവൻ.
അത് എനിക്ക് കൊള്ളാം. ഞാന്
നീ ജീവനോടോട് നിൽക്കുന്നതന്നെ ഭാഗ്യം ഇവനെ, മനസ്സിലായി? നിന്നെ കൊന്നു.
കൊന്നു സത്യം നിനക്ക് ഞാൻ 40 കിലോമീറ്റർ അപ്പുറം ഒരു ഉൾക്കാട്ടി കൊണ്ടങ്ങ് വിട്ടിട്ട് വന്ന്.
ചന്ദ്ര, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ പറയാം, നീ ഒരു കുറേ ഒരു കാര്യം ചെയ്യും. അവന് സത്യം പറഞ്ഞ ഉള്ളിലൊരു വിഷമമൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരുടെ അവന്റെ കാര്യത്തിൽ മാത്രം ഒരു
സാറേ, സരക്ക് അവന്റെ കാര്യത്തിലല്ല, ഈ കൊച്ചിന് കൊടുക്കാൻ തെളിവില്ല, മനസ്സിലായില്ലേ?
എടാ ഇല്ല, അതൊക്കെ സംഭവം തന്നെ. പക്ഷെ നീയാണ് ചെയ്തേന്നുള്ള എനിക്കറിയാം. നിന്നെ പോലത്തെ ഒരു തന്തയില്ലാത്തവരെ വേറെ ആരെങ്കിലും കാണിക്കും. അതേപോലെ കാലിന്റെ ഇടയിൽ തോക്കില്ലാത്ത നീ മാത്രമേ ഉള്ളൂ. തോക്കിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചത് എനിക്കറിയാം.